ഇന്ന് ഞാനൊരു സൂപ്പർ കരിയില കമ്പോസ്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് ചകിരിച്ചോറിന് പകരമായിട്ട് ഉപയോഗിക്കാമെന്ന് മാത്രമല്ല, അതിനേക്കാൾ 5 ഇരട്ടി ഗുണമുള്ളതാണിത്. മണ്ണിൽ ഈർപ്പം നിലനിർത്തുമെന്ന് മാത്രമല്ല, ഇത് സൂക്ഷ്മാണുക്കളുടെ വളർച്ചയ്ക്കും. നമസ്കാരം, SAJUS GREEN WORLD നിങ്ങൾക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞാൽ കുറച്ച് പ്ലാവിൻ്റെ കരിയിലകൾ കൂട്ടിയിട്ടുണ്ട്. അത് വെച്ചൊരു സൂപ്പർ ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ നമ്മൾ ഈ വേനൽക്കാലത്തൊക്കെ ഒരുപാട് കരിയിലകളൊക്കെ താഴെ വീണ് പോകും. അപ്പോൾ അതിനെ പലരും തൂത്ത് കൂട്ടി കത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് അങ്ങനെയല്ല ചെയ്യേണ്ടത്. നമ്മൾ ഈ കരിയിലകളെല്ലാം വാരിക്കൂട്ടി ഒരു ചാക്കിൽ കെട്ടി വയ്ക്കുക. അതിനുശേഷം ഒരുപാട് ആകുമ്പോഴത്തേക്ക് ഇതുപോലെ പ്രോസസ്സ് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല രീതിയിലുള്ള കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാം. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് ഗ്രോ ബാഗിലൊക്കെ നമുക്ക് ചകിരിച്ചോറിൻ്റെ ഉപയോഗം വേണ്ട എന്നുള്ളതാണ്. നമുക്ക് അതിന് പകരം ഇത് ഉപയോഗിക്കാം. ഇത് നല്ലൊരു ജൈവ വളവും കൂടെയാണ്. ഇതൊക്കെ ഈ കരിയില അതുപോലെ ചാണകവും കൂടെ എടുത്തിട്ട് ഈ പുതയിടാനും അതുപോലെ വളമായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. ഇന്നിപ്പോൾ കരിയില കമ്പോസ്റ്റിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഒരുപാട് അറിവുകൾ കർഷകർക്കുന്നുണ്ട്. നമ്മൾ ഈ കരിയില കൂട്ടിയിട്ട് കുറച്ച് നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്. കംപ്ലീറ്റ് ഇത് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ മൺവട്ടി കൊണ്ട്, നല്ലൊരു മൺവട്ടി വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി ഇടുക എന്നുള്ളതാണ്. അപ്പം മണ്ണിലുള്ള ചെറിയൊരു ചെളി അതും കൂടെ ഇതിൽ ഇലയിൽ മിക്സായിട്ട് ഒരു ഇലയെ നാലായിട്ട് 4 പീസ് എന്നുള്ള രീതിയിൽ അത്രയും കട്ട് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്ന പോലെ ഇത് ജൈവ പ്രക്രിയയിലൂടെ പെട്ടെന്ന് പൊടിഞ്ഞു ചേരാനായിട്ട് സഹായിക്കും. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ വേനൽക്കാലത്ത് കരിയിലകളൊക്കെ വാരി കൂട്ടിയിട്ട് ഇതുപോലെ ലെയർ ലെയറായിട്ട് ഇട്ട് വെള്ളം ഒഴിച്ച് കൊടുത്ത് കുതിർത്തതിന് ശേഷം അതിനുശേഷം നമ്മളൊരു ടാർപോളിനെടുത്ത് ഇതിൻ്റെ മേലെ കൂടെ മൂടിയിട്ടിരുന്നാൽ മതി. എന്തെങ്കിലും വെയിറ്റ് എടുത്ത് വെച്ച് കൊടുത്താൽ മതി, പറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അതൊരു മാസം 2 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല പൊടിഞ്ഞ് കിട്ടും. അങ്ങനെ ചെയ്യാം. ഇത് നമുക്ക് പെട്ടെന്ന് ഇത് കമ്പോസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള സൂത്രമാണിത്. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഒരു 10-12 ദിവസം കൊണ്ട് തന്നെ നല്ലൊരു കമ്പോസ്റ്റായിട്ട് മാറും. അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് നമ്മൾ ഗ്രോ ബാഗിൽ നിറച്ച് കൊടുത്താൽ പെട്ടെന്ന് വേരുകൾ വളരാനും അതുപോലെ തന്നെ ഈർപ്പം എപ്പോഴും നനവ് മണ്ണിൽ നിലനിർത്താനൊക്കെ ഇത് ഒരുപാട് സഹായമാണ്. മാത്രമല്ല നല്ലൊരു വളമാണ്. ഇതിൽ പൊട്ടാഷ് ധാരാളം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ കാൽഷ്യം ഉണ്ട്. അപ്പോൾ ഇത് നല്ലൊരു വളവും കൂടെയാണ്, ജൈവവളമാണ്. ജൈവവളം നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ നമുക്ക് ലാഭിക്കാം. പെട്ടെന്ന് നമുക്കതിൻ്റെ ഉൽപ്പാദനവും കൂടുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതുപോലെ വെട്ടിക്കൂട്ടിയതിന് ശേഷം നമ്മൾ ഒരു ടാർപോളിൻ്റെ മേളിൽ കൂടെ വിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ വെയിലടിച്ചിട്ട് ഇത് ഉണങ്ങിപ്പോകാതിരിക്കാനാണ് അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. മാത്രമല്ല ഇതിനകത്തൊരു ഹ്യൂമിഡിറ്റി ഫോം ചെയ്യും. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം പറന്നു പോകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും വെയിറ്റ് വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് പ്രോസസ്സിങ് വേഗം നടക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്തൊരു എയർ സർക്കുലേഷൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ഇതിപ്പോൾ ഞാൻ കാണിച്ചിരിക്കും പോലെ ഇതിൻ്റെ താഴ്വശത്ത് 4 സൈഡിൽ കമ്പുകൾ ഇങ്ങനെ കയറ്റി വെച്ച് കൊടുക്കണം.
നല്ലൊരു ശകലം പിടിക്കും.
ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശമൊക്കെ ഒന്ന് പൊടിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് കൂടുതൽ പൊടിക്കാൻ വേണ്ടിയിട്ട് നമ്മളതൊന്ന് വെട്ടി ഇങ്ങോട്ട് മാറ്റി ഇളക്കിയിട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ ദാണ്ടെ ഇതിപ്പം നന്നായി ഏകദേശമൊക്കെ പൊടിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്ക് കുറച്ചുകൂടെ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടാനുണ്ട്. അപ്പോൾ ഇതുപോലെ വെട്ടി കൂട്ടിയിടുക എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ ഏകദേശം നമുക്ക് ഗ്രോ ബാഗിൽ ഉപയോഗിക്കേണ്ട രീതിയായിട്ടുണ്ട്. എങ്കിലും ഞാൻ കുറച്ചുകൂടെ ഇതൊന്ന് പൗഡറായി കിട്ടാനും അതിൻ്റെ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഞാൻ ഇത് വെട്ടി ഇങ്ങനെ കൂട്ടിയെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഈ നല്ല രീതിയിലുള്ള എയർ സർക്കുലേഷനും കൂടെ കൂടുതൽ വരും. അപ്പോൾ ഇതൊരു ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. ഇതിങ്ങനെ വെട്ടി ഇളക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ അകത്ത് നല്ല എയർ സർക്കുലേഷനും കൂടെ ഉണ്ടാകും. ഇതുപോലെ നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കണം. മൊത്തം എല്ലാ ഇലകളും നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇതുപോലെ കൂട്ടി ഇങ്ങനെ ഇടുക എന്നുള്ളതാണ്. ഇപ്പം തന്നെ നല്ലൊരു ജൈവ വളമായിട്ട് മാറി. എങ്കിലും ഇത് കുറച്ചുകൂടെ പൊടിഞ്ഞ് വരാനായിട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതുപോലെ ചെയ്തിട്ട് വീണ്ടും ടാർപോളിനിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ കൂട്ടിയതിന് ശേഷം നടുക്കൊരു ഹോള്, അതായത് എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഇലകൾ മാറ്റി ഒരു കുഴി പോലെ ഉണ്ടാക്കിയിടുക എന്നുള്ളതാണ്. അതിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇനി ടാർപോളിൻ ഉപയോഗിച്ച് നന്നായിട്ട് മൂടി കൊടുക്കുക എന്നുള്ളതാണ്. അതിനകത്ത് ഹ്യൂമിഡിറ്റി ഫോം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇനി ഒരു 10 ദിവസവും കൂടെ ഇതുപോലെ കിടന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പൗഡർ രൂപത്തിലുള്ള ഒരു കമ്പോസ്റ്റായിട്ട് മാറും. അപ്പോൾ ഇത് ഞാൻ 10 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് ഗ്രോ ബാഗിൽ നിറച്ച് അതിൽ വെണ്ട വിത്ത്, ആനക്കൊമ്പൻ വെണ്ട വിത്ത് നടാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ ഇത് ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ നല്ലൊരു ജൈവ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വരും. നന്ദി, നമസ്കാരം.